പോലീസായിട്ടല്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ ഞാൻ ഇപ്പൊ തൽക്കാലം എന്തായാലും ജോലിക്ക് കയറിയിട്ടില്ല, എന്നെ വർക്കിന് വിളിക്കണം. അന്ന് ഇനാഗുറേഷന് പോയപ്പോൾ ഞാൻ സ്കൂളിൽ വെച്ചിട്ട് പിള്ളേർക്കൊരു പ്രചോദനമായിട്ട് ഞാൻ പറഞ്ഞതാണ്, നമ്മൾ എന്ത് ജോലി ചെയ്താലും സന്തോഷമായിട്ട് ചെയ്യണം. ഞാൻ ഏറ്റവും ഹാപ്പിയായിട്ട് ചെയ്ത ജോലിയാണിത്. ഞാനിപ്പോൾ അച്ഛൻ്റെ ജോലിക്ക് കയറാൻ പോവാണെന്ന് ഞാനിങ്ങനെ കോമൺ ആയിട്ട് പിള്ളേർക്കൊരു ഇത് വേണ്ടി പറഞ്ഞതാണ്. ഇവര് പറഞ്ഞു അപ്സര ഇനി അഭിനയം നിർത്തുകയാണ്, അഭിനയം നിർത്തിയിട്ട് ഇനി പോലീസ് ജോലിയിലേക്ക് കയറാന്ന് പറഞ്ഞിട്ട് ക്യാപ്ഷൻ ഇട്ട് അയച്ചു. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എന്നെ ആരൊക്കെ വിളിച്ച് ചോദിച്ചു എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ പോലീസ് ജോലിയിലേക്ക് കയറിയിട്ടില്ല. അച്ഛൻ പോലീസായിരുന്നു. അച്ഛൻ മരിച്ചതിന് ഡൈ ഹാർനസായിട്ട് ഞാൻ ജോലിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് ഓർഡറായി. അത് പോലീസായിട്ടായിരിക്കില്ല ഞാൻ കയറുന്നത്, ക്ലർക്കിലായിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പോലീസായിരിക്കില്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും. ഗവൺമെൻറ് ഓർഡറായി. എന്തായാലും ജോലിക്ക് കയറും, പക്ഷെ പോലീസായിട്ടല്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ ഞാൻ പോലീസ് ഓഫീസറായിട്ടൊരു ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്. ആ ഫോട്ടോയൊക്കെ മറ്റേ ക്രോപ്പ് ചെയ്തെടുത്ത് അതിനെയൊക്കെ തമ്പായിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ എനിക്ക് ഇത് ചോദിച്ചത് നന്നായിട്ട് ക്വസ്റ്റ്യൻ, കാരണം കുറേ ആൾക്കാർ ഞാൻ ഈ അഭിനയം നിർത്തി എന്ന് വെച്ചിട്ട് എന്നെ വർക്കിന് വിളിക്കുന്നില്ല. മര്യാദയ്ക്ക് നിങ്ങൾ എന്നെ മറുപടി പറഞ്ഞു കേട്ടോ, ഞാൻ അഭിനയമൊന്നും നിർത്തിയിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ ഈ ജോലിയും അഭിനയം കൂടെ, അപ്പോൾ അച്ഛൻ്റെ ജോലി കിട്ടുകയാണെങ്കിൽ അപ്പോൾ ഈ ജോലിയും അഭിനയം കൂടെ എങ്ങനെ കൊണ്ടു നടക്കും?
അല്ല, ജോലി കിട്ടിയ എന്തായാലും 2 വർഷം പ്രൊബേഷൻ പീരീഡാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, മാറി നിൽക്കേണ്ടി വരും.
ആ.
ഇപ്പൊ തൽക്കാലം എന്തായാലും ജോലിക്ക് കയറിയിട്ടില്ല, എന്നെ വർക്കിന് വിളിക്കണം. അതിന്റെ പേരിൽ ആരും വർക്കിന് വിളിക്കാണ്ടിരിക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ.
എന്തായാലും.